Hi soul, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറൻറ്റ് ഫീലിംഗ് ആണ്. ഇന്നലെ വീഡിയോ ഇടാത്തത് കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ ലൈവ് ഇനി എന്നൊന്നും ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുള്ളൂ. എനിക്കൊന്ന് ഹീലിങ്ങിന്റെ പീരീഡാണ്. അപ്പോൾ ഒന്ന് ആ ഒരു സിറ്റുവേഷനിൽ വല്ലാതെ എനിക്ക് ലൈവ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വരാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് എടുക്കാം. ഞാൻ കാർഡ് എടുത്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോട്ട്സ് ആണ്. ആൻഡ് സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് six of swords and four of swords, sorry, പിന്നെ സെവൻ ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. ആൻഡ് മൂന്ന് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്, justice, six of wands and four of wands. ഇതിൽ നിങ്ങളുടെ പേഴ്സന്റെ കറൻറ്റ് ഫീലിംഗ് എന്ന് പറഞ്ഞാൽ, ഇത് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ ഉള്ള ഒരു തോട്ട്സാണ് അവരത്. ഓക്കെ, ആ ഒരു എനർജിയിലെടുക്കാം. Four of one, sorry, five of swords എന്ന് പറഞ്ഞാൽ അവർ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു ഹൈഡ് ചെയ്ത കാര്യം നിങ്ങളിൽ നിന്ന് മറച്ച് വെച്ചു, നിങ്ങളെ നിരീക്ഷിക്കുകയാണ് നിങ്ങളെന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷെ അവരെ മുഖത്ത് കണ്ടോ ഒരു പുഞ്ചിരിയുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. ഇത് പാസ്റ്റാണ്, എനിക്ക് പാസ്റ്റായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്തത്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. അപ്പോൾ അവരൊന്ന് പുഞ്ചിരിച്ചു, നിങ്ങൾ ഒന്ന് ഇതാക്കണം എന്നുള്ള. ഓക്കെ, അതായത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്നൊന്ന് എന്താ പറയുക, വേദനിപ്പിക്കുകയല്ല, അതായത് നിങ്ങളൊന്നൊന്ന് എന്താ പറയുക അതിനെ, സോറി, ഒന്ന് പിൻവലിഞ്ഞ് നിൽക്കുക എന്നുള്ളൊരു സിറ്റുവേഷനിൽ. അപ്പോൾ പിൻവലിഞ്ഞ് നിന്നു. അപ്പോൾ നിങ്ങളൊന്ന് കുറച്ച് വിഷമിച്ചു. ആ ഒരു വിഷമത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡിൽ നിങ്ങൾ നിൽക്കുകയാണ്. മാത്രമല്ല അത് നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, എന്താ പറയുക, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ട് കാണുന്നുണ്ട്. ഇതിൽ പറയുന്നത് സിക്സ് ഓഫ് സോട്ട്സിൽ പറയുന്നത് അവർ അവരും അതേപോലെ പിരിഞ്ഞു പോയി, അവരും പിരിഞ്ഞു, നിങ്ങളും പിരിഞ്ഞു പോയി. നിങ്ങൾ നല്ല വിഷമത്തിലാണ്, അവർ എന്നെ ചീറ്റ് ചെയ്തോ ആ ഒരു ലെവലിലായിരിക്കാം നിന്നിരിക്കുക. ബട്ട് ഇപ്പോൾ അവരൊന്ന് ഹീലിംഗ് പീരീഡിലാണ്. അവരുടെ മനസ്സൊന്ന് പാടിയിട്ടുണ്ട്. കാരണം അവർ ചെയ്ത ആ ഒരു തെറ്റ് അവർക്ക് മനസ്സിലായി.
അപ്പോൾ അവർക്ക് ഇപ്പോൾ അവർ നിങ്ങളോട് ഭയങ്കര സ്നേഹവും ഒക്കെ കാണിക്കുന്നുണ്ടായിരിക്കാം, ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരിക്കാം. ബട്ട് അവർക്ക് തുറന്ന് പറയാനൊരു പേടി. മാത്രമല്ല അവരൊരു ഹീലിംഗ് പീരീഡിലാണ്. അവരവരെ എന്താ പറയുക, റെസ്റ്റ് എടുക്കുക എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് അവർ. മാത്രമല്ല അവരിപ്പോൾ നിങ്ങൾ ആ ഒരു ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എന്നിട്ട് റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് ഇമോഷൻ പരമായിട്ട് നിങ്ങളോടാണ് അറ്റാച്ച്മെൻറ്റ്. മനസ്സിലായോ? ഇപ്പോൾ നിങ്ങളോടാണ് അവർക്ക് അറ്റാച്ച്മെൻറ്റ്. മാത്രമല്ല നിങ്ങളോടാണ് ഭയങ്കര ഇമോഷൻ പരമായിട്ടുള്ള ഡീപ്പ് കണക്ഷനൊക്കെ അവർക്ക് തോന്നുന്നത്. അതിലവർക്കൊരു വിജയം വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഏസ് ഓഫ് സോൾസ്, ഈ വിജയം നിങ്ങളുടെ കോളിലാണ് വന്ന് വീണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ടായിരിക്കും സ്നേഹിച്ചത്, ബട്ട് ഈ ഒരു സംഭവം നിങ്ങളെന്ത് ചെയ്തു? വിട്ടു. നിങ്ങൾ വിട്ടിട്ടുണ്ടാവും ഈ സംഭവം. ബട്ട് ഇത് യൂണിവേഴ്സായിട്ട് അവർക്കൊരു തിരിച്ചടി കൊടുക്കുകയാണ്. ഏസ് ഓഫ് സോൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരു വിജയത്തിൻ്റെ ഒരു പ്രതീകമാണ് ഈ കാർഡിനെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല അവർ ചെയ്ത ആ ഒരു കാര്യം അവർക്ക് തന്നെ തിരിച്ചടിയായിട്ടുണ്ട്. ഇപ്പം അവർ ഇതാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിലൊരു ജസ്റ്റിസ് വേണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ജസ്റ്റിസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ജസ്റ്റിസ് അവർക്ക് കിട്ടണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല അവർക്കൊരു ഇതിലൊരു വിജയം, ഈ ഒരു റിലേഷൻഷിപ്പിലൊരു വിജയം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഈ ഒരു സിറ്റുവേഷനിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർ നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാരേജ് റിലേഷൻഷിപ്പിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് അവർക്ക് പല കപ്പ് ഓഫർ ചെയ്യുന്നുണ്ട്, അവർക്ക് പല ഓപ്പർച്യൂണിറ്റിയും വരുന്നുണ്ട് വിവാഹത്തിലാവട്ടെ. ബട്ട് അതൊന്നും വേണ്ട, നിങ്ങളെ മതി. ആ ഒരു സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഫോർ ഓഫ് കപ്സിൻ്റെ അല്ല സോറി ഫോർ ഓഫ് കപ്സിൻ്റെ ഒരു സിറ്റുവേഷനിൽ ഇവർ നിൽക്കുകയാണ്. മാത്രമല്ല ഒരു കപ്പ് അവിടുന്ന് മേഘത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരു കപ്പ് ഓഫർ ചെയ്യുന്നുണ്ട്. കാരണം അവർക്കൊരു പ്രപ്പോസലോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടായിരിക്കാം. അതൊന്നും അവർ സ്വീകരിക്കുന്നില്ല. അവർ സ്വീകരിക്കുന്ന മാനസികാവസ്ഥയിലല്ല അവരിപ്പോൾ. ഓക്കെ, ഇപ്പോൾ അവർ എന്ത് ചെയ്യാണ്? വിവാഹം കഴിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങളെ ഒരു വിവാഹം കഴിക്കണം മെറ്റീരിയൽസ് ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഒരു മാരേജ് മെറ്റീരിയലായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. നിങ്ങളെ വിവാഹം കഴിക്കണം, നിങ്ങളോട് സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് തുടങ്ങിയത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നാണ്. ഓക്കെ, ചിലപ്പോൾ ബെസ്റ്റി ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത്. പക്ഷെ നിങ്ങളത് സീരിയസ് ആയിട്ടാണ് എടുത്തത്, ആ ഒരു റിലേഷൻഷിപ്പ്. ഓക്കെ, ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ സീരിയസ് ആക്കി എടുത്തു. നിങ്ങളെന്ത് ചെയ്തു? അത് സീരിയസ് ആക്കിയപ്പോൾ അവരെന്ത് ചെയ്തു? വിട്ടു, ഡിറ്റാച്ച്മെൻ്റ് ആക്കി. ആ ഒരു ഡിറ്റാച്ച്മെൻറ്റിൽ അവരെന്ത് ചെയ്തു? പോയി, അവർ പോയി. ബട്ട് അവർ പോയതിൻ്റെ ശേഷം നിങ്ങളും പോയി. നിങ്ങൾ പോയതിൻ്റെ ശേഷമാണ് അവർക്ക് മനസ്സിലായത് നിങ്ങളുടെ വാല്യൂ. നിങ്ങൾ നിങ്ങളുടെ എനർജി അവിടെ നിന്ന് റിലീസ് ചെയ്തപ്പോൾ അവർക്കവിടെ എന്ത് ചെയ്തു? മിസ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം നോക്കി നടക്കുന്നുണ്ടായിരിക്കാം. ബട്ട് ഇപ്പം അവർക്ക് എന്ത് ചെയ്തു? മിസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ എന്നൊരു ഡോട്ട് അവർക്ക് തുടങ്ങി. പിന്നീട് അവർക്ക് എന്ത് ചെയ്തു? ഇതാണ് എൻ്റെ യഥാർത്ഥ ഒരാൾ എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ വിജയമാണെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ person ന്റെ കറൻറ്റ് ഫീലിംഗ്. ഓക്കെ, ഇപ്പം നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊക്കെയാണ് അവർ ഇതാവുന്നത്. ഇപ്പോൾ മാരേജ് വരെ എത്തി അവരുടെ തോട്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, സോറി. അപ്പോൾ ഇതിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം യൂണിവേഴ്സിൻ്റെ. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹാർട്ട് ബ്രേക്കിലേക്കൂടെയാണ് പോകുന്നത്. അതായത് ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ ആയിരിക്കും പോയിരിക്കുന്നത്. ഫോർ ഓ കപ്സാണ് വന്നിരിക്കുന്നത്. ഫോർ ഓ കപ്സ് തന്നെയാണ് നേരത്തെ ഞാൻ ഇവിടെ സൂചിപ്പിച്ച ഒരു കാർഡ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സോളിറ്റ്യൂഡ് ലെവലിൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളും ഇരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആ രഹസ്യം നിങ്ങൾ അറിഞ്ഞു, അവർ ചീറ്റ് ചെയ്തതാണ് എന്നുള്ളതൊക്കെ അറിഞ്ഞു. ചീറ്റ് ചെയ്തതല്ല, അവരൊന്ന് കളിപ്പിച്ചതാണെന്നുള്ളത് അറിഞ്ഞു. ബട്ട് ഇപ്പോൾ അവർ സീരിയസ് ആയപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ആ രഹസ്യം അറിയാൻ പോവുകയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. തക്കതായ സമയത്ത് തക്കതായ ശിക്ഷ എന്താ പറയുക, നമ്മൾ കർമ്മൻ്റെ ഫലം അനുഭവിക്കുമെന്ന് പറഞ്ഞ പോലെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷൻ വരെ യൂണിവേഴ്സ് എത്തിച്ചു. അപ്പോൾ ഇവിടെ പറയുന്നത് ആരെയും അങ്ങനെ നമ്മൾ ഇതാക്കരുത്. മാത്രമല്ല യൂണിവേഴ്സ് പറഞ്ഞത് നിങ്ങൾക്കുള്ള ആ ഒരു ഹിഡൻ ആയിട്ടുള്ള ആ ഒരു എന്താ പറയുക ജസ്റ്റിസ്, ഞാൻ സംശയത്തിനെടുത്തതാണ്, ജസ്റ്റിസ് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ വീണ്ടും ജസ്റ്റിസാണ് വന്നത്, നയൻ ഓഫ് വാൻസാണ് വന്നിരിക്കുന്നത്, ഫൈവ് ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങൾക്കുള്ള പ്രതിഫലം നൽകുന്നു എന്നാണ് പറയുന്നത്. നൽകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും വിഷമിച്ച ആ ഒരു ഘട്ടം എന്താണ്, അതിലൊരു പ്രതിഫലമായിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, യൂണിവേഴ്സിനോട് നന്ദി പറയുക. അപ്പോൾ നമ്മളതാണ് പറയുന്നത്, കർമ്മ കർമ്മത്തിൻ്റെ ഫലം കിട്ടുമെന്ന് പറയുന്നത് അതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. Thank you for watching. Thank you. God bless you. Bye.